നമസ്കാരം. വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെയും ഭാര്യ സിലിയ ഫ്ലോറസിനെയും പിടികൂടാൻ അമേരിക്കൻ സേന നടത്തിയ ഓപ്പറേഷൻ അബ്സല്യൂട്ട് റിസോൾവ് എന്ന സൈനിക നീക്കത്തിന്റെ ആവേശകരമായ വിവരങ്ങൾ പുറത്ത്. വെറും രണ്ട് മണിക്കൂർ ഇരുപത്തെട്ട് മിനിറ്റ് നീണ്ടുനിന്ന അതിസാഹസികമായ ഈ ദൗത്യം ഫ്ലോറിഡയിലെ മാറെ ലാഗോയിലിരുന്ന് തത്സമയം വീക്ഷിച്ച Donald Trump തന്നെയാണ് വിവരങ്ങൾ മാധ്യമങ്ങളോട് പങ്കുവച്ചത്. കാരക്കാസിലെ അതീവ സുരക്ഷയുള്ള സൈനിക താവളത്തിലെ ബങ്കറിനുള്ളിലായിരുന്നു മഡുറോ ഉണ്ടായിരുന്നത്. ആറിഞ്ച് കനമുള്ള ഉരുക്ക് വാതിലുകളുള്ള ഒരു സേഫ് റൂമിലേക്ക് ഓടിക്കയറാൻ മഡുറോ ശ്രമിച്ചുവെങ്കിലും യു എസ് ഡെൽറ്റ ഫോഴ്സ് കമാൻഡോകളുടെ വേഗതയ്ക്ക് മുന്നിൽ മഡുറോ പരാജയപ്പെട്ടു. വാതിലടയ്ക്കുന്നതിന് തൊട്ടു മുൻപ് കമാൻഡോകൾ മഡുറോയെയും ഭാര്യയെയും കീഴ്പ്പെടുത്തി. വാതിലടച്ചിരുന്നെങ്കിൽ അത് മുറിച്ചു മാറ്റാൻ കട്ടറുകളുമായാണ് സൈന്യം എത്തിയിരുന്നത്. മഡുറോയെയും ഭാര്യയെയും പൈജാമ ധരിച്ച നിലയിലാണ് സൈന്യം കണ്ടെത്തിയത് എന്നാണ് റിപ്പോർട്ട്. ദൗത്യം പൂർത്തിയാക്കാൻ നൂറ്റി അൻപതിലധികം വിമാനങ്ങളാണ് ഒരേ സമയം പറന്നുയർന്നത്. ഇതിൽ F thirty five, F twenty two പോർ വിമാനങ്ങളും ബി വൺ ബോംബറുകളും ഉൾപ്പെടുന്നുണ്ട്. കമാൻഡോകളെ വഹിച്ചുകൊണ്ടുള്ള ഹെലികോപ്റ്ററുകൾ റഡാറുകളിൽ പെടാതിരിക്കാൻ സമുദ്രനിരപ്പിൽ നിന്ന് വെറും നൂറടി ഉയരത്തിലാണ് പറന്നതെന്നും ഈ സമയത്ത് ശ്രദ്ധ തിരിക്കാനായി നഗരത്തിലെ മറ്റ് അഞ്ച് സൈനിക കേന്ദ്രങ്ങളിൽ യു എസ് പോർ വിമാനങ്ങൾ ബോംബിംഗ് നടത്തിയെന്നും വിവരമുണ്ട്. ഓപ്പറേഷൻ തുടങ്ങുന്നതിന് തൊട്ടു മുൻപ് കാരക്കാസ് നഗരത്തെ പൂർണ്ണമായും ഇരുട്ടിലാക്കാനും അമേരിക്കയ്ക്ക് സാധിച്ചു. ഇത് സൈബർ ആക്രമണത്തിലൂടെയാണോ അതോ പവർ ഗ്രിഡ് തകർത്താണോ എന്ന് ട്രംപ് വ്യക്തമാക്കിയില്ല എങ്കിലും അമേരിക്കയുടെ പ്രത്യേക വൈദഗ്ധ്യം അവിടെ പ്രയോഗിച്ചതായി അദ്ദേഹം പറഞ്ഞു. മാസങ്ങളോളം മഡുറോയുടെ ശീലങ്ങളും ഭക്ഷണ രീതികളും വളർത്തുമൃഗങ്ങളെ പോലും നിരീക്ഷിച്ച ശേഷമാണ് കൃത്യമായ ആക്രമണം നടത്തിയത്. ദൗത്യത്തിനിടെ മഡുറോയുടെ സുരക്ഷാ സേനയുമായി ശക്തമായ വെടിവയ്പ് നടന്നു. അമിതമായ ബലപ്രയോഗത്തിലൂടെയാണ് കമാൻഡോകൾ ഇതിനെ പ്രതിരോധിച്ചതെന്നും രണ്ട് യു എസ് സൈനികർക്ക് വെടിയേറ്റെങ്കിലും പരിക്ക് ഗുരുതരമല്ല എന്നും റിപ്പോർട്ടുണ്ട്. വെടിയുണ്ടയേറ്റ ഒരു ഹെലികോപ്റ്ററിന് കേടുപാടുകൾ സംഭവിച്ചെങ്കിലും അത് സുരക്ഷിതമായി യുദ്ധക്കപ്പലായി യു എസ് എസ് ഇവോജിമയിൽ തിരിച്ചെത്തി. പിടികൂടിയ ഉടൻ തന്നെ മഡുറോയെ ഹെലികോപ്റ്ററിൽ യുദ്ധക്കപ്പലിൽ എത്തിച്ചു. അവിടെ വെച്ച് എഫ് ബി ഐ ഏജന്റുമാർ അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. നാർക്കോ ഭീകരവാദം, കൊക്കൈൻ കടത്ത് തുടങ്ങിയ കുറ്റങ്ങളാണ് മഡുറോയ്ക്കും ഭാര്യയ്ക്കുമെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇവരെ ഇപ്പോൾ ന്യൂയോർക്കിലെ അതീവ സുരക്ഷാ ജയിലിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്തായാലും ന്യൂയോർക്കിൽ കോടതിയിൽ ട്രയലുകൾ നേരിടേണ്ടി വരും മഡുറോയും ഭാര്യയും. അതേസമയം മഡുറോയെ ബന്ദിയാക്കിയതായി പ്രഖ്യാപിച്ച U S president Donald Trump ഇനി വെനസ്വേല അമേരിക്ക ഭരിക്കുമെന്നും ശരിയായ അധികാര കൈമാറ്റം പൂർത്തിയാകും വരെ ഭരണം തുടരുമെന്നും വ്യക്തമാക്കി. ആവശ്യമെങ്കിൽ രാജ്യത്ത് വീണ്ടും ആക്രമണം നടത്താൻ മടിക്കില്ലെന്നും ട്രംപിന്റെ മുന്നറിയിപ്പുണ്ട്. മഡുറോയോടൊപ്പം അദ്ദേഹത്തിന്റെ ഭാര്യ സിലിയ ഫ്ലോറസും അമേരിക്കയിൽ വിചാരണ നേരിടേണ്ടി വരുമെന്നും ട്രംപ് അറിയിച്ചു. അമേരിക്കൻ നാവികസേന കപ്പലിൽ കണ്ണുകെട്ടിയ നിലയിലുള്ള മഡുറോയുടെ ചിത്രവും ട്രംപ് ഇതിനോടകം പുറത്തുവിട്ടിട്ടുണ്ട്. മഡുറോയുടെ അഭാവത്തിൽ വെനസ്വേലയുടെ വൈസ് പ്രസിഡന്റ് ഡെൽസി റോഡ്രിഗസ് അധികാരമേറ്റെടുത്തേക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ടെങ്കിലും ഇവർക്ക് അമേരിക്കയുടെ പിന്തുണയില്ലാത്തതിനാൽ അത് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. എന്തായാലും വെനസ്വേലയിലെ അമേരിക്കൻ കടന്നാക്രമണത്തോട് ലോകരാജ്യങ്ങൾ വളരെ കരുതലോടെയാണ് പ്രതികരിക്കുന്നത്. പല നഗരങ്ങളിലും പ്രതിഷേധ പ്രകടനങ്ങളും നടക്കുന്നുണ്ട്.